ഹായ് ഹലോ welcome. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു recipe യാണ് കേട്ടോ. ഇത് തെരച്ചി അല്ലെങ്കിൽ തെരണ്ടി എന്നൊക്കെ പറയുന്ന ഒരു മീനിൻ്റെ വറുത്തരച്ച് കറി വയ്ക്കുന്ന recipe യാണ്. ഇത് ആദ്യമേ പറയാം, ഈസി recipe ഒന്നുമല്ല, ഇച്ചിരി കഷ്ടപ്പാടുണ്ട്, പക്ഷെ അത്രയും തന്നെ tasty നമുക്ക് കഴിക്കാം. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ തെരച്ചി മീൻ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു തേങ്ങ ഒരു തേങ്ങ ഫുള്ളായിട്ട് തിരുകി ഇനി അത് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പം ഇത് ഉണ്ടാക്കുന്നത് അമ്മയാണ്. അപ്പം നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയ സമയത്ത് അമ്മ ചെയ്തു തന്നതാണ് കേട്ടോ ഇത്. അപ്പം അത് പൊടിച്ചെടുത്താൽ നമുക്ക് വറുക്കുന്ന ആ ഒരു ജോലി കുറച്ചുകൂടെ എളുപ്പമാകുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചുക്കും വെളുത്തുള്ളിയാണ്, ചുക്ക് ചതച്ചതാണ്. പിന്നെ വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതൊക്കെ അമ്മയുടെ ഒരു കൈ കണക്കിലാണ് എടുത്തത്. അപ്പം അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് ഞാനൊരു ഏകദേശമൊക്കെ എനിക്ക് പറയാൻ അറിയാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളിത് കണ്ടിട്ട് മനസ്സിലാക്കുക. പിന്നെ കറിവേപ്പില കുറച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വറുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ, പിന്നെ കുരുമുളക് ഇത്രയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം അമ്മ ഇങ്ങനെ കൈകൊണ്ടാണ് ഇട്ടത്, കണ്ടില്ലേ? അപ്പോൾ ആ ഒരു കണക്കിന് ഇടുക. ഇനി ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ വറുത്തെടുക്കുന്നതാണ് കേട്ടോ ഭയങ്കര പാട്. അപ്പം അതിൻ്റെ ഇടയിൽ ഐഷു വന്നിട്ട് അമ്മ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നന്നായിട്ട് വറുക്കണം. ഇത് നല്ല പോലെ വറുത്ത് നല്ല ബ്രൗൺ കളറിലാവണം. അപ്പം theeyal വയ്ക്കാനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഈ ഒരു കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രസവിച്ച ശേഷം നമുക്ക് ചില മരുന്ന് കറികളൊക്കെ ഉണ്ടാക്കി തരുമല്ലോ, അപ്പോൾ ആ ഒരു കറികളുടെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഈ കറി. ഇപ്പം ഞാൻ theeyal മുമ്പേ തന്നെ തെരച്ചി മീനിൻ്റെ തീയലൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റി ടേസ്റ്റായിരുന്നു. എനിക്ക് തോന്നുന്നു ചുക്ക് ചേർത്തതിൻ്റെ ആയിരിക്കും. ചുക്ക് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ തീയലിടുന്നത് കണ്ടിട്ടുള്ളത്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ പരുവത്തിന് നല്ല പോലെ അതിനെ ബ്രൗൺ കളറിൽ അതിനെ വറുത്തെടുത്ത് കേട്ടോ. ഇതിന് നല്ല ക്ഷമ വേണം. പിന്നെ നമ്മൾ തേങ്ങ പൊടിച്ചെടുത്തതുകൊണ്ട് ഇച്ചിരി കൂടി ഈസി ആയിരിക്കും. ഇനി നമ്മൾ ഇതൊരു ബ്രൗൺ കളറായ ശേഷമാണ് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർക്കേണ്ടത്. അപ്പം നമ്മൾ മല്ലിപ്പൊടി ഒരു മൂന്നാല് ടീസ്പൂൺ ചേർത്തു. അതുപോലെ മുളക് പൊടി ഒരു നാല് സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ അത് ചെറിയ സ്പൂണിനാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ കുരുമുളകും ചുക്കും ഒക്കെ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ എരിവൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് ഇത്രയും മതി. ഇനി ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് അമ്മയുടെ ഒരു സ്പെഷ്യൽ recipe യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത് അമ്മയ്ക്ക് ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇനി തണുത്ത ശേഷം ഇതിലേക്ക് പുളി ചേർക്കണം. പുളി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി അത്രയും ചേർക്കാം. പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം കൊച്ചുള്ളി, ഒരു രണ്ട് പച്ചമുളക്, പിന്നെ കറിവേപ്പില ഇത്രയും കൂടെ സെപ്പറേറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് അരപ്പാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആ വറുത്ത് വെച്ച തേങ്ങേനെ ഒന്ന് പൊടിച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ പൊടിച്ചെടുത്തിട്ട് പിന്നെ വെള്ളം ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ നല്ല മഷി പോലെ അരയുമെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം പൊടിച്ചു, പിന്നെ വെള്ളം ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുത്തു. ഇനി നമ്മൾ ആ മീനിലേക്ക് അരപ്പ് ചേർക്കുകയാണേ. അപ്പോൾ അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്തേ. എന്നിട്ട് നമ്മളിത് വേറൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതിൽ ചെറിയ ചട്ടി ആയതുകൊണ്ട് അതിൽ തികയില്ല എന്ന് വിചാരിച്ചിട്ട് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളി അതൊക്കെ ചേർത്തിട്ട്, ഈ കൊച്ചുള്ളി ഇതിലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിന് ആ കൊച്ചുള്ളി അത്രയും ഇടുമ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ ഇതിനെ കലക്കി അടുപ്പിലേക്ക് വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണിത് നമ്മൾ തിളപ്പിച്ചത്. അപ്പോൾ തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഒരു നല്ല മണമാണ് കേട്ടോ വന്നത്. ആ ചുക്കിൻ്റെ, പ്രത്യേകിച്ച് ആ ചുക്കിൻ്റെയും കുരുമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു മണം. പിന്നെ തിളച്ച് ഒന്ന് വറ്റാനായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടുപ്പിലിട്ടിരുന്നു. എന്നിട്ട് അത് തിളച്ച് വറ്റിയപ്പം സ്റ്റൗ ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി തെരച്ചി കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വെറും ചോറ് മാത്രം മതി, വേറെ ഒരു കറിയും വേണ്ട. അത് നമുക്ക് നല്ല സൂപ്പറായിട്ട് ഈ കറിയും കൂട്ടി ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു recipe എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ കമൻറ്റ്, ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കണം ഉറപ്പായിട്ടും. പിന്നെ എൻ്റെ വ്ളോഗുകളാണോ നിങ്ങൾക്കിഷ്ടം, അല്ലെങ്കിൽ കൂടുതൽ ഇങ്ങനത്തെ recipe വീഡിയോകൾ ആണ് ചെയ്യാൻ ചെയ്യുന്നതാണോ ഇഷ്ടം എന്നുള്ളതും കൂടെ കമൻറ്റിൽ പറയണം. പിന്നെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.